ക്രിസ്തുവിൽ സകല വിശുദ്ധന്മാർക്കും എൻ്റെ വന്ദനം. രണ്ട് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവർ അല്ലല്ലോ. അപ്പോസ്തലനായ പൗലോസ് കൊരിന്തിലുള്ള വിശ്വാസ സമൂഹത്തിന് ലേഖനം എഴുതുമ്പോൾ അവരോട് പറഞ്ഞുറപ്പിക്കുന്ന ഒരു വലിയ ആത്മീയ രഹസ്യമാണ്, സാത്താൻ നമ്മെ തോൽപ്പിക്കാൻ ഇടയാക്കരുത്, തോൽപ്പിക്കാനുള്ള സാഹചര്യം നിങ്ങൾ അനുവദിച്ചു കൊടുക്കരുത്. സാത്താൻ്റെ അധികാരത്തിനെതിരെയോ സാത്താൻ്റെ ശക്തിക്കെതിരെയോ നിങ്ങൾ പിടിച്ചു നിൽക്കണമെന്നോ അവയെ നിങ്ങൾ അറിയണമോ എന്നൊന്നും അല്ല പൗലോസ് അപ്പോസ്തലൻ കൊരിന്തിലെ സഭയോട് പറഞ്ഞത്. മറിച്ച് അവൻ്റെ തന്ത്രങ്ങളെ നാം അറിയുന്നില്ല, അറിയാത്തവരല്ലല്ലോ. എന്തുകൊണ്ടാണ് സാത്താൻ്റെ ശക്തിക്കെതിരെയോ സാത്താൻ്റെ അധികാരത്തിനെതിരെയോ സഭ എഴുന്നേൽക്കണം എന്ന് പറയുന്നതിന് പകരമായി അവൻ്റെ തന്ത്രങ്ങൾക്കെതിരെ നാം എഴുന്നേറ്റ് നിൽക്കണമെന്ന് പൗലോസ് പറയുന്നതിൻ്റെ അർത്ഥമെന്താണ്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു. അവനെ പരസ്യമായ കാഴ്ചയാക്കി മാറ്റി. അവൻ്റെ തലയെ തകർത്ത് അവൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടി. എന്നിട്ട് പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഇതാ ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകുന്നു എന്ന് പറഞ്ഞ് അവൻ്റെ ശിഷ്യന്മാർക്കും അവൻ്റെ ശരീരമായ സഭയ്ക്കും സാത്താൻ്റെ തലയെ ചവിട്ടി മെതിക്കാനുള്ള അധികാരം കർത്താവ് യേശു ക്രിസ്തു കൊടുത്തിരിക്കുകയാണ്. ഈ അധികാരം നമ്മുടെ പക്കൽ ഇരിക്കുന്നിടത്തോളം കാലം അവൻ്റെ ശക്തിയെയോ അവൻ്റെ ബലത്തെയോ അവൻ്റെ അധികാരത്തെയോ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ ശക്തി കൈകാര്യം ചെയ്യുന്ന, ഈ അധികാരം കൈകാര്യം ചെയ്യുന്ന അനേകരെ പോലും സാത്താൻ വീഴ്ത്തിയിട്ടുള്ളത് തന്ത്രങ്ങളിലൂടെയാണ്, അവൻ്റെ പല തരത്തിലുള്ള സ്ട്രാറ്റജികളിലൂടെയാണ്, ട്രിക്കുകളിലൂടെയാണ്. ശക്തരായ ശുശ്രൂഷകരാകട്ടെ, പ്രാർത്ഥനാ വീരന്മാരാകട്ടെ, വിടുതൽ ശുശ്രൂഷകരാകട്ടെ, പ്രവാചകന്മാരാകട്ടെ, അപ്പോസ്തലന്മാരാകട്ടെ, ലോക ചരിത്രത്തിൽ ദൈവം ഉപയോഗിച്ചിട്ടുള്ള അനേക ദൈവദാസന്മാരുടെയൊക്കെ ജീവിതത്തിൽ സാത്താൻ ഏതെങ്കിലും മേഖലയിൽ ജയിച്ചിട്ടുണ്ടെങ്കിൽ അതവൻ്റെ ശക്തിയോ അധികാരമോ ഉപയോഗിച്ചിട്ടല്ല, അവൻ്റെ തന്ത്രങ്ങളിലൂടെയാണ്. ആയതുകൊണ്ട് തന്നെ ഒരു തവണ പ്രയോഗിച്ചിരിക്കുന്ന ഒരു യുദ്ധതന്ത്രം പിന്നെ മറ്റ് യുദ്ധങ്ങളിൽ ഒരു രാജ്യവും ഉപയോഗിക്കാറില്ല. ആയതുപോലെ തന്നെ സാത്താൻ ഒരിക്കൽ ഏതെങ്കിലും വ്യക്തികൾക്കെതിരെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആയുധങ്ങൾ തുടർമാനമായി ഉപയോഗിക്കാറില്ല. ആത്മീയ ജീവിതത്തിൽ അങ്ങനെ നിരന്തരമായി ഉപയോഗിക്കപ്പെടുന്ന ആയുധങ്ങളാൽ പിടിക്കപ്പെട്ട് കിടക്കുന്ന ധാരാളം പേരുണ്ട് എന്നുള്ളത് വാസ്തവമാണെങ്കിലും വളരെ ഗൗരവമായും കുറച്ചുകൂടി ഉയർന്ന തലങ്ങളിലൊക്കെ ആത്മീയ ജീവിതത്തെ കൈകാര്യം ചെയ്യുന്നവരുടെ മേൽ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള സ്ട്രാറ്റജികളും വർക്കൗട്ട് ആകില്ല. ഉദാഹരണമായി പറയുകയാണെങ്കിൽ സമ്പത്തിൽ വീണുപോയ ധാരാളം ദൈവി ദൈവകൃപയുള്ളവരുണ്ടായിരുന്നു. സ്ത്രീ വിഷയങ്ങളിൽ വീണുപോയ അനേകർ ദൈവകൃപയുള്ളവരുണ്ടായിരുന്നു. പ്രശസ്തിയിൽ വീണുപോയ അനേക ദൈവകൃപയുള്ളവരുണ്ടായിരുന്നു. അഹങ്കാരത്തിൽ വീണുപോയവരുണ്ട്, സൗന്ദര്യത്തിൽ വീണുപോയവരുണ്ട്, അറിവിൽ വീണുപോയവരുണ്ട്, ജ്ഞാനത്തിൽ വീണുപോയവരുണ്ട്, ബന്ധങ്ങളിൽ വീണുപോയവരുണ്ട്. എന്നാൽ അപ്പോൾ അടുത്ത വരുന്ന തലമുറ, വളരെ ശ്രദ്ധയോടെ ആത്മീയ ജീവിതം നയിക്കുന്ന അടുത്ത തലമുറയ്ക്ക് ഇവയൊക്കെ മാതൃകകളാകുന്നത് കൊണ്ട് ഈ മേഖലകളിലൊക്കെ അവർ വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടം പേരുണ്ട്. എന്നാൽ അങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി ഒരു കൂട്ടം ഈ വിഷയങ്ങൾക്കകത്ത് മുന്നോട്ട് പോകുമ്പോൾ തന്നെ അവരുടെ പോലും ശ്രദ്ധ ആകർഷിക്കാതെ, അല്ലെങ്കിൽ അവരുടെ പോലും ശ്രദ്ധയിൽപ്പെടാതെ ഇത് സാത്താന്യമാണ്, അല്ലെങ്കിൽ ഇത് സാത്താന്റെ ഒരു പുതിയ തന്ത്രമാണ് എന്ന് വെളിപ്പെട്ട് വരാത്തതുപോലെ ഓരോരുത്തരുടെ മേലും അവൻ കൊണ്ടുവയ്ക്കുന്ന സ്ട്രാറ്റജികളുണ്ട്. നിങ്ങളെ ഒരുമിച്ച് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് സാത്താൻ ഈ തലമുറയിൽ നമ്മുടെ മേൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രധാനപ്പെട്ട സാത്താന്യ അജണ്ടകളെ നമ്മൾ പൊളിക്കുകയാണ്, അവയെ നമ്മൾ പരസ്യപ്പെടുത്തുകയാണ്. ഒന്ന് പത്രോസിന്റെ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം നിങ്ങളൊന്ന് വായിച്ചേ. നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു. അതിലെ ആദ്യത്തെ പദങ്ങൾ നിങ്ങൾ നല്ലതുപോലെ ഒന്ന് ശ്രദ്ധിച്ചു വായിക്കണം. നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, Be alert and be sober. ഈ രണ്ട് വാക്കുകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. Be alert. എന്തിനാ അങ്ങനെ പറയുന്നത്? ഈ അലേർട്ടായിരിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധസമാനമായ അല്ലെങ്കിൽ ദുരന്ത മുഖത്തൊക്കെ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ബി അലേർട്ട് എന്ന് പറയുന്ന വാക്ക്. പെട്ടെന്ന് ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകാൻ പോകുന്നു, നിങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണം. ഇന്ന് രാത്രി ഒരു പക്ഷേ വലിയ കൊടുങ്കാറ്റടിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങൾ അലേർട്ടായിരിക്കണം. ഈ ദിവസങ്ങളിൽ വലിയ കടൽക്ഷോഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നിങ്ങൾ അലേർട്ടായിരിക്കണം. ഇപ്പോൾ നിങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴികളിൽ എവിടെയെങ്കിലും മരങ്ങൾ പട കടപുഴകി വീഴാൻ സാധ്യതയുണ്ട്, ബി അലേർട്ട്. അപ്പോൾ ഒരു അലേർട്ട് എന്ന് പറയുന്ന അല്ലെങ്കിൽ ശ്രദ്ധയോടെ ഇരിക്കുക, ജാഗരൂകരായിരിക്കുക, ഏകാഗ്രതയോടെ ഇരിക്കുക എന്നുള്ള ഈ വാക്കുകളും പദപ്രയോഗങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നത് എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യം സംഭവിക്കുന്നതിന് മുമ്പ് ഉപയോഗിക്കുന്ന അപകട സൂചനകളുടെ വാക്കുകളായിട്ടാണ് ഈ വാക്കുകളെ നമുക്ക് കാണാനായി സാധിക്കുക. അപ്പോൾ പത്രോസ് അപ്പോസ്തലൻ സഭയോട് പറയുകയാണ്, ബി അലേർട്ട്, ജാഗരൂകതയോടുകൂടി ഇരിക്കണം. എന്തിനു വേണ്ടി? എല്ലാ കാര്യങ്ങളിലും ജാഗരൂകരായിരിക്കണം. ഒന്ന്, നിങ്ങളെ ഏത് സമയത്ത് വിഴുങ്ങണമെന്ന് ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാത്താന്യ രാജ്യവും അവൻ്റെ ഭൂതങ്ങളും ഉണ്ട് എന്നറിയുക. അതുകൊണ്ട് ആ മേഖലയിൽ ശ്രദ്ധയോടിരിക്കുക. അപ്പോൾ തന്നെ യഹോവ തന്നിൽ ഏകാഗ്രചിത്തരായിരിക്കുന്നവരെ അനുഗ്രഹിക്കുന്നു എന്നുള്ള തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവവും നോക്കുന്നുണ്ട് ആരൊക്കെയാണ് വളരെ ഏകാഗ്രചിത്തയോടുകൂടി അല്ലെങ്കിൽ വളരെ കോൺസെൻട്രേറ്റഡായി വളരെ ജാഗരൂകതയോടുകൂടി ആത്മീയ ജീവിതം നയിക്കുന്നത്. അവരെ ദൈവത്തിന് പ്രത്യേക ഇഷ്ടമാണ്, ദൈവം അവരെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഈ ദിവസങ്ങളിൽ സാത്താൻ ഉപയോഗിക്കുന്ന ഒരു വലിയ തന്ത്രം നിങ്ങൾ അറിയാതെ പോകരുത്. നമ്മുടെ ശ്രദ്ധ തെറ്റിക്കുക. അലേർട്ടായിരിക്കുന്ന നമ്മെ ആ ഒരു ശ്രദ്ധയിൽ നിന്ന്, ജാഗരൂകതയിൽ നിന്ന് തെറ്റിച്ചു കളയുക എന്നുള്ളത് സാത്താന്റെ വലിയൊരു തന്ത്രമാണെന്ന് അറിയുക.
ഡിസ്ട്രാക്ഷൻ എന്നതാണ് നമ്മൾ അതിനുവേണ്ടി കൊടുക്കുന്ന വാചകം, അല്ലെങ്കിൽ ശ്രദ്ധ മാറ്റിച്ചു കളയുക, നമ്മുടെ ഫോക്കസ് തെറ്റിച്ചു കളയുക. ഒരു ഉദാഹരണ സഹിതം ഞാൻ അതിനെ ഒന്ന് വിശദീകരിച്ച് നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ച് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. നാം ഒരു സ്ഥലത്തേക്ക് യാത്ര തിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ നമുക്ക് നല്ലതുപോലെ അറിയാം, നമുക്ക് ഇന്ന ഇടത്ത് ഇത്ര സമയത്തിനുള്ളിൽ എത്താൻ കഴിയും, നമ്മൾ അവിടെ എത്തിച്ചേരും. പോകേണ്ടുന്ന വഴി നമുക്ക് നിശ്ചയമാണ്, പോകേണ്ട വാഹനത്തിൽ നിറച്ചിരിക്കുന്ന ഫ്യൂവൽ നമുക്ക് നിശ്ചയമാണ്. ഒരു യാത്രയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും നമുക്ക് പൂർണ്ണ നിശ്ചയമുണ്ട്. വളരെ പ്ലാനിങ്ങോടുകൂടി, വളരെ വളരെ ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് യാത്ര ആരംഭിച്ചു. കുറച്ച് മുന്നോട്ട് ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ടയർ പഞ്ചറായി. നമ്മുടെ വഴിയിൽ ഒരു ശ്രദ്ധ പതറിപ്പോകുന്ന കാര്യം സംഭവിച്ചു. പക്ഷേ നമ്മൾ എന്ത് ചെയ്തു? ഇച്ചിരി സമയമെടുത്തിട്ടാണെങ്കിലും ഒരു സ്റ്റെപ്പിന് ടയറൊക്കെ മാറ്റിയിട്ട് നമ്മുടെ യാത്ര മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് വഴിവക്കുകളിലൊക്കെ അനാവശ്യമായ സൈൻ ബോർഡുകൾ നമ്മൾ കാണുകയാണ്. ഈ വഴി അടച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇങ്ങോട്ട് തിരിയുക, ആ വഴി അടച്ചിരിക്കുന്നു, അങ്ങോട്ട് തിരിയുക. എന്നാൽ നമുക്ക് നല്ല നിശ്ചയമുണ്ട് നമുക്ക് പോകേണ്ടുന്ന വഴി ഇതല്ല എന്ന്. എന്നാൽ നമ്മുടെ കണ്ണിന് മുമ്പിൽ വന്ന് വീണിരിക്കുന്ന സൈൻ ബോർഡുകളുടെ അടയാളത്തോടു കൂടി, അല്ലെങ്കിൽ അടയാളം നമുക്ക് കാണിച്ചു തന്ന ആ ബോർഡുകളില്ലേ, അതിനകത്തുകൂടെ നമ്മുടെ റൂട്ട് നമ്മൾ തെറ്റി പലയിടങ്ങളിലൂടെ അലഞ്ഞ് നമ്മൾ ഓടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഓടുന്നുണ്ട്, നമ്മൾ യാത്ര ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യാത്ര ചെയ്യുന്നുണ്ട്, മുന്നോട്ടാണോ പോകുന്നതെന്ന് ചോദിച്ചാൽ മുന്നോട്ട് തന്നെ പോകുന്നത്, പക്ഷേ ലക്ഷ്യത്തിലേക്കല്ല പോകുന്നത്. ഈ ഒരു ഈ ഒരു ആശയമാണ് പൗലോ പത്രോസ് അപ്പോസ്തലൻ ഈ വചനത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. നീ അവൻ നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യും, അതുകൊണ്ട് നിങ്ങൾ വളരെ അലേർട്ടായിരിക്കണം. ഈ ഡിസ്ട്രാക്ട് ചെയ്യുക, വഴി തെറ്റിക്കുക എന്ന് പറയുന്ന ഈ വചനത്തോട് അല്ലെങ്കിൽ ഈ വാക്കിനോട് വളരെ അടുത്താണ് പാപം ചെയ്യുക എന്ന് പറയുന്ന കാര്യത്തിന് എബ്രായ സോറി യവനായ ഭാഷയിൽ കൊടുത്തിരിക്കുന്ന ഹമാർഷ്യ എന്ന് പറയുന്ന വാക്കും ഇതിനോട് ചേർന്ന് വരുന്നത്. അതിനർത്ഥം നിങ്ങളുടെ വഴി തെറ്റിക്കുക, നിങ്ങളുടെ റൂട്ട് തെറ്റിക്കുക, നിങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കുക എന്നത് ഈ നൂറ്റാണ്ടിൽ പിശാച് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു സാത്താന്യ അജണ്ടയാണ്. നിങ്ങൾ അറിയുക. പണ്ട് എത്രയും സമയം നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഇപ്പൊ പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, ഏകാഗ്രമായി പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഏകാഗ്രത മറ്റു പലതിലേക്കും അവൻ ഡൈവേർട്ട് ചെയ്ത് മാറ്റിക്കളഞ്ഞു. പണ്ട് വചനം വായിക്കുമായിരുന്നു ധാരാളം സമയം. ഈ ദിവസങ്ങളിൽ വചനം വായിക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. എന്തുകൊണ്ട്? നിങ്ങളുടെ വചനത്തിലുള്ള നിങ്ങളുടെ ഏകാഗ്രത അവൻ ഡിസ്ട്രാക്ട് ചെയ്തു കളഞ്ഞു, അവൻ ആ ശ്രദ്ധ മാറ്റിക്കളഞ്ഞു. പണ്ട് കുടുംബയോഗങ്ങൾക്ക് പോകുമായിരുന്നു, കാത്തിരിപ്പ് യോഗങ്ങൾക്ക് പോകുമായിരുന്നു, ഉപവാസ പ്രാർത്ഥനകൾക്ക് പോകുമായിരുന്നു. ഇന്ന് അതെല്ലാം മാറി, അതെല്ലാം വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് ഞായറാഴ്ച പറ്റുമെങ്കിൽ, സമയമുണ്ടെങ്കിൽ, ഒരു മൂഡുണ്ടെങ്കിൽ മാത്രം ആരാധനകൾക്ക് പോയി പങ്കെടുക്കുന്ന ഒരളവിലേക്ക് നമ്മുടെ ശ്രദ്ധയെ സാത്താൻ വളരെ വിജയകരമായി ശ്രദ്ധിച്ച് തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവാചക ശബ്ദമായി ഞാൻ പറയുന്നു, ഈ ദിവസങ്ങളിൽ നമ്മൾ അവിടെ നിന്ന് ഉണരേണ്ടുന്നത് വളരെ അത്യാവശ്യമാണ്. ഇനിയും നിങ്ങളുടെ വീടുകളിൽ കാത്തിരിപ്പ് യോഗങ്ങൾ ഉണ്ടാകട്ടെ, കോട്ടേജ് മീറ്റിങ്ങുകൾ ഉണ്ടാകട്ടെ, സെൽ മീറ്റിങ്ങുകൾ ഉണ്ടാകട്ടെ, ആഴ്ചയിലെ പല രാത്രികളിലും പ്രാർത്ഥിക്കുവാനുള്ള തീവ്രമായ ആഗ്രഹവും അതിനുമുള്ള ദൈവകൃപയും നിങ്ങളുടെ മേൽ ഇറങ്ങി വരട്ടെ. സഭായോഗങ്ങളെ മുടക്കം വിചാരിക്കാതെ, ഉപേക്ഷയായി വിചാരിക്കാതെ ആവേശത്തോടു കൂടി ചെന്നത് പ്രാർത്ഥിക്കുവാനും ദൈവത്തോട് അടുത്തു വരുന്നതിന് വലിയ എരിവോടുകൂടി വരുന്ന ആദ്യകാലത്തെ ആ ഉത്സാഹം നിങ്ങളുടെ മേൽ കർത്താവ് ഇപ്പോൾ റെസ്റ്റോർ ചെയ്യട്ടെ. കാരണം അവൻ നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്തിരിക്കുന്നത് നല്ലതിന് വേണ്ടിയല്ല, ഒരു വലിയ സാത്താന്യ വഞ്ചനയുടെ ഭാഗമാണ് നമ്മുടെ ശ്രദ്ധ മാറ്റിക്കളയുക എന്നുള്ളത്. അങ്ങനെ നമ്മുടെ യാത്രയിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ മാറ്റുന്നു, നമ്മുടെ ശുശ്രൂഷകളിൽ നമ്മുടെ ശ്രദ്ധ മാറ്റുന്നു. ഉപവസിച്ചും പ്രാർത്ഥിച്ചും ദൈവകൃപ അന്വേഷിച്ചും ഒക്കെ ശുശ്രൂഷ ആരംഭിച്ചു. എന്നാൽ നമ്മെ പോലുള്ള ഒരു പക്ഷേ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമായിരിക്കും പിന്നീടും ദൈവത്തിൽ ആശ്രയിച്ചും മാത്രമായി ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു സമയം കഴിയുമ്പോൾ അടുത്ത നിലവാരങ്ങളിലേക്ക് ദൈവം ഓരോ ശുശ്രൂഷകരെ വളർത്തി കഴിയുമ്പോൾ പിന്നെ ബന്ധങ്ങളിലാണ് അവരുടെ ആശ്രയം. പിന്നെ അവരുടെ ശ്രദ്ധ മുഴുവൻ മറ്റു പലതിലുമാണ്. സമ്പത്ത്, രാജ്യങ്ങൾ, വിസകൾ, യാത്രകൾ, വലിയ ജനക്കൂട്ടങ്ങൾ, ഇവയിലോട്ടൊക്കെ സ്വാഭാവികമായി ശ്രദ്ധ മാറുകയാണ്. ഞാൻ നിങ്ങളോട് സത്യം സത്യമായി പറയുന്നു, നിങ്ങളുടെ ശ്രദ്ധ അങ്ങനെ മാറുന്നുണ്ടെങ്കിൽ ഒരു വലിയ അപകടത്തിന്റെ ആദ്യത്തെ യു ടേൺ നിങ്ങൾ എടുത്തു കഴിഞ്ഞു. നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇട്ട് ഒരു അപകടത്തിലേക്ക് നിങ്ങൾ തിരിഞ്ഞിരിക്കുകയാണ്. കമോൺ, ദയവേത് മടങ്ങി വരിക. നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് മാത്രം വരിക, നിങ്ങളുടെ വിളിയിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ദൈവം എന്നെ പ്രവാചകനായി വിളിച്ചു, ദൈവം എന്നെ അപ്പോസ്തലനായി വിളിച്ചു, ദൈവം എന്നെ ഇടയനായി വിളിച്ചു, ദൈവം എന്നെ സുവിശേഷകനായി വിളിച്ചു, ദൈവം എന്നെ ഒരു അധ്യാപകനായി വിളിച്ചു. നിങ്ങളെ വിളിച്ചു വിളിയിൽ നിങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കുക. വളരെ ഫോക്കസ്ഡായി, വളരെ ശ്രദ്ധയോടെ, ജാഗരൂകരായി ഈ ദിവസങ്ങളിൽ അഭിഷേകത്തെ സൂക്ഷിക്കുക. ഒന്നിന്റെ മുമ്പിലും അതുകൊണ്ട് ഇട്ട് കളയരുത്. മൊബൈൽ ഫോൺ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡിസ്ട്രാക്റ്റഡ് ആകുകയാണ്. റീൽസ് നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യിക്കുകയാണ്. യൂട്യൂബ് നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് നിങ്ങളെ ശ്രദ്ധ എടുത്തു കളയുകയാണ്. അനവധിയായ നിരവധിയായ ഉപദേശങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന വിർച്വൽ വേൾഡ് നിങ്ങളുടെ ശ്രദ്ധ എടുത്തു കളയുകയാണ്. നിങ്ങളെന്താണോ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൽ നിന്ന് വചനത്തിലൂടെ ബോധ്യമാക്കിയിരിക്കുന്നത് അതുമാത്രം പിന്തുടരുവാൻ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കണ്ണ് തുറക്കട്ടെ, നിങ്ങളുടെ കണ്ണ് തുറക്കട്ടെ. നിങ്ങളുടെ ഫോക്കസിനെ തെറ്റിക്കുന്ന, നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ നിങ്ങളുടെ എരിവിൽ നിന്ന് നിങ്ങളെ മാറ്റിക്കളയുന്ന എല്ലാ സാത്താന്യ സ്ട്രാറ്റജികളെയും നിങ്ങൾ നന്നായി മനസ്സിലാക്കുകയും അവയെ കണ്ടെത്തി പരിശുദ്ധാത്മാവിൽ അവയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുകയും ഈ ദിവസങ്ങളിൽ അവൻ്റെ ഒരു വലിയ വഞ്ചന നടക്കുന്നുണ്ട്, നിങ്ങളുടെ ശ്രദ്ധയെ എടുത്തു കളയുന്നത്. ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? സ്വർഗത്തിലെ പിതാവായ ദൈവമേ, ഈ വല്ലാത്ത കാലത്ത്, ഈ അന്ത്യനാളുകളിൽ ഞങ്ങൾ അടുത്തു വരുമ്പോൾ സാത്താൻ ഞങ്ങളുടെ ശ്രദ്ധ മാറ്റിക്കളയുന്നുണ്ട്. ഞങ്ങളുടെ ചിന്തകളെ, ഞങ്ങളുടെ സമയത്തെ, ഞങ്ങളുടെ അധ്വാന ഫലത്തെയൊക്കെ അവൻ ഡിസ്ട്രാക്ട് ചെയ്യുന്നുണ്ട്, മോഷ്ടിച്ചു കളയുന്നുണ്ട്. എൻ്റെ പിതാവേ, ഇന്ന് ഈ വചനം കേൾക്കുന്ന ഈ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടിയും കർത്താവെ, നിന്റെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വല്ലാത്ത കാലഘട്ടത്തിൽ നിന്റെ രാജ്യത്തിന് വേണ്ടി നിൽക്കുവാൻ, നിന്റെ സാന്നിധ്യത്തിനകത്തിരിക്കുവാൻ, നിന്റെ വചനത്തോടും നിന്റെ അഭിഷേകത്തോടും നിന്റെ പരിശുദ്ധാത്മാവിനോടും നീതിയോടെ വിശ്വസ്തയോടുകൂടി കൂറു പുലർത്തി ജീവിക്കുവാൻ, അതിജാഗ്രതയോടുകൂടി ഹല്ലേലൂയ നിന്നിൽ തന്നെ മാത്രം ശ്രദ്ധ പതിപ്പിച്ച് ജീവിക്കുവാൻ കർത്താവെ നീ ഞങ്ങളോട് കരുണ കാണിക്കുമല്ലോ. എല്ലാ ഞങ്ങളെ ചിന്തകളിലും ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ ശ്രദ്ധയെ വഴിതെറ്റിക്കുന്ന സാത്താന്യ ആയുധങ്ങൾ തകർന്നു പോകട്ടെ, ചിന്തകൾ തകർന്നു പോകട്ടെ, അങ്ങനെയുള്ള പിക്ചറുകൾ തകർന്നു പോകട്ടെ. എല്ലാ ഇമാജിനേഷനുകളും സങ്കല്പങ്ങളും ദൈവത്തിൽ നിന്നും ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായും ഞങ്ങളുടെ ഉയരത്തിൽ ഞങ്ങളുടെ ഉള്ളങ്ങളിൽ പൊങ്ങി വരുന്ന എല്ലാ സങ്കല്പങ്ങളും ഇപ്പോൾ യേശുവിൻ നാമത്തിൽ ഇടിഞ്ഞു പോകട്ടെ. ഏകാഗ്രതയോടുകൂടി നടക്കാൻ കർത്താവ് ഞങ്ങളുടെ മേൽ കൃപ ചെയ്യുമല്ലോ. യേശുവിൻ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ.